നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ചരിത്രം തിരുത്തിക്കുറിച്ചു. കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ കഴകം ജോലിയിൽ കെ എസ് അനുരാഗ് പ്രവേശിച്ചു.
തിങ്കളാഴ്ച ഉച്ചയോടെയാണ് Kerala Devaswom recruitment board rank ലിസ്റ്റിൽ രണ്ടാം റാങ്കുകാരനായ അനുരാഗ് ദേവസ്വം ഓഫീസിലേക്ക് ജോലിയിൽ പ്രവേശിക്കാനെത്തിയത്. ഏറെ വിവാദമായ ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ കഴക നിയമനവുമായി ബന്ധപ്പെട്ട തർക്കം പരിഹരിക്കേണ്ടത് സിവിൽ കോടതിയാണെന്ന് വെള്ളിയാഴ്ച ഹൈക്കോടതി വിധി പുറപ്പെടുവിച്ചതിന് പിന്നാലെയാണ് ഈഴവ സമുദായ അംഗമായ കെ എസ് അനുരാഗിന്റെ നിയമനത്തിനുള്ള തടസ്സം ഹൈക്കോടതി നീക്കിയതായി അറിയിച്ച് കൂടൽമാണിക്യം ദേവസ്വം ഭരണസമിതി അനുരാഗിനുള്ള അഡ്വൈസ് മെമ്മോ അയച്ചത്. ക്ഷേത്രത്തിൽ തന്ത്രിമാരുടെ കടുത്ത എതിർപ്പിനെ തുടർന്ന് ആദ്യം നിയമിതനായ റാങ്ക് ലിസ്റ്റിലെ ഒന്നാം റാങ്കുകാരനായ ബി എ ബാലു രാജിവെച്ച ഒഴിവിലായിരുന്നു കെ എസ് അനുരാഗിന് അവസരം ലഭിച്ചത്. ചേർത്തല സ്വദേശിയായ അനുരാഗ് അച്ഛനും അമ്മയ്ക്കും സുഹൃത്തുക്കൾക്കുമൊപ്പമാണ് ജോലിയിൽ പ്രവേശിക്കാൻ ദേവസ്വം ഓഫീസിലെത്തിയത്.
അനുരാഗ്, ദീർഘനാളത്തെ കാത്തിരിപ്പ്, നിയമ പോരാട്ടം, ഒടുവിൽ കാത്തിരുന്ന ജോലിയിൽ പ്രവേശിപ്പിക്കാൻ പ്രവേശിക്കാൻ കഴിയുകയാണ്. എന്താണ് പറയാനുള്ളത്?
വളരെയധികം സന്തോഷം.
ആ, പറയൂ.
ദൈവത്തിന് നന്ദി. വളരെയധികം സന്തോഷമുണ്ട്. ഇപ്പോൾ ദീർഘനാളുകൾ കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ജോലിക്ക് കയറാൻ പറ്റുമെന്ന് വിചാരിച്ചതാണ്.
ഉം.
സന്തോഷമുണ്ട് ഒരുപാട്. നമുക്ക് വേണ്ടി ഹൈക്കോടതിയിൽ കേസ് അപ്പിയർ ചെയ്തത് രഞ്ജിത്തമ്മ വക്കീലാണ്. അദ്ദേഹത്തിനും കൂടാതെ അമൽ സാറ്, ഒരുപാട് പേരുണ്ട് കൂടെ വന്നത്. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.
വലിയ പിന്തുണയും സമൂഹത്തിൽ നിന്ന് ലഭിച്ചു, അതേപോലെ തന്നെ ചില ഭാഗങ്ങളിൽ നിന്ന് എതിർപ്പും ഉണ്ടായി ഏഹ് ഈ കാര്യത്തിൽ. ഇനി ആ നിലയിൽ മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നും പ്രതീക്ഷിക്കുന്നൊന്നുമില്ല. എല്ലാം നന്നായിട്ട് തന്നെ പോകുമെന്ന് വിചാരിക്കുന്നു.
ഉം.
നമുക്കാർക്കും അങ്ങനെ വിദ്വേഷമോ അങ്ങനെയൊന്നുമില്ല.
ഉം.
സന്തോഷത്തോടെ ജോലിക്ക് പ്രവേശിക്കും. ദൈവത്തിന്റെ അനുഗ്രഹം എന്നും ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു.
ഏതെങ്കിലും
എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവും അല്ലേ?
ഉറപ്പായിട്ടും ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു.
ഏതെങ്കിലും എതിർപ്പുകളുണ്ടായാൽ എങ്ങനെയായിരിക്കും നേരിടുക? നിയമപരമായി തന്നെ മുന്നോട്ട് പോകുമോ അവർ?
അതിരിക്കുമെന്നാണ് നമ്മുടെ വിശ്വാസം.
ആ.
എന്തായാലും ഇതേപോലെ നിയമപരിപാടിയായിട്ട് തന്നെ മുന്നോട്ട് പോകും.
എല്ലാവരും കൂടി ആലോചിച്ചിട്ട്, കൂട്ടത്തിലുണ്ടായിരുന്ന ഇവരുടെ അതുകൊണ്ടാണ് കിട്ടിയത്. അപ്പോൾ എന്തെങ്കിലും നെഗറ്റീവായിട്ടുണ്ടാണെങ്കിൽ അതെല്ലാവരും കൂടി ആലോചിച്ചിട്ട് നമ്മളൊരു തീരുമാനം എടുക്കും. അല്ലാതെ ഒറ്റയ്ക്ക് പെട്ടെന്നുള്ളൊരു തീരുമാനം എടുക്കില്ല.
അമ്മയെ സംബന്ധിച്ചുകൊണ്ട് മകന്റെ ഒരു ജോലി എന്നുള്ളതിനപ്പുറത്ത് വലിയ വിവാദങ്ങളുണ്ടായ ഉണ്ടായ ഒരു സംഭവമാണ്. ഏഹ് എങ്ങനെയാണ് അതിനെ നോക്കി കാണുന്നത്? എത്രമാത്രം പിന്തുണ സമൂഹത്തിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്?
എല്ലാ തരത്തിലും പിന്തുണയാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഇത് സന്തോഷം, അത്രയേ ഉള്ളൂ.
അപ്പൊ എന്റെ ഒരു ജോലി കിട്ടിയിരിക്കുകയാണ്, അതിന്റെ ഒരു സന്തോഷമാണ്.
അത് തന്നെ, അത്രയേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ. വലിയൊരു നിയമപോരാട്ടം നടത്തേണ്ട വന്നു ഇക്കാര്യത്തിൽ. ആ, ഇങ്ങോട്ട് നേരെ
വലിയൊരു നിയമപോരാട്ടം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ നവോത്ഥാനത്തിൻ്റെ ഒരു തുടർച്ച.
നേരെ നേരെ നോക്കി നേരെ.
ഇത് നൂറ് വർഷം മുമ്പാണ് ഇവിടെ ഒരു നമ്മുടെ താണിശ്ശേരി ലഹള നടക്കുന്നത്. അതിനുശേഷം ഇവിടെ കുട്ടംകുളം സമരം നടന്നൊരു ഇതാണ്. അതിനുശേഷം ഇവിടെ എല്ലാവരും ഒരുമിച്ച് പോകുന്ന, എല്ലാ എല്ലാവരും സ്നേഹത്തോടു കൂടെ ജീവിക്കുന്നൊരു നാടാണ് Irinjalakuda. അവിടെ നിന്ന് അപ്രതീക്ഷിതമായിട്ടാണ് ഇങ്ങനെ ഒരു എതിർപ്പ് ഉയർന്നു വന്നത്. ഞങ്ങൾ ശരിക്കും സ്തംഭിച്ചു പോയ ഒരു സാഹചര്യമായിരുന്നു അത്. ഇങ്ങനെ ഒരു എതിർപ്പ് വരുമെന്ന് ബാലു വന്ന സമയത്ത് നമ്മൾ കരുതിയിരുന്നതല്ല. പക്ഷേ ഇത് ദൗർഭാഗ്യവശാൽ എതിർപ്പുണ്ടായി. ഇപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം, ഇനിയെങ്കിലും ഇതിൽ നിന്ന് പിന്മാറി, എതിർക്കുന്നവർ അതിൽ നിന്ന് പിന്മാറി നമ്മളെല്ലാവരും സഹകരിച്ചു പോകുന്ന ശാന്തിയും സമാധാനമുള്ളൊരു നമ്മുടെ നാടിന് വേണ്ടി എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്നുള്ളതാണ് പറയാനുള്ളത്. നിയമ പോരാട്ടത്തിൻ്റെ കാര്യം പറഞ്ഞാൽ ഇവിടെ എതിരെ ഹർജി കൊടുത്തിരുന്ന ആൾ, അദ്ദേഹത്തിൻ്റെ പ്രധാന പ്രയർ എന്ന് പറയുന്നത് ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് പുറപ്പെടുവിച്ച നോട്ടിഫിക്കേഷൻ റദ്ദ് ചെയ്യണമെന്നുള്ളതായിരുന്നു. അത് ഹൈക്കോടതി അംഗീകരിച്ചിട്ടില്ല. രണ്ടാമത്തെ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രയർ എന്ന് പറയുന്നത് ആ നോട്ടിഫിക്കേഷനെ ബേസ് ചെയ്ത് വന്ന റാങ്ക് ലിസ്റ്റ് റദ്ദാക്കണമെന്നുള്ളതായിരുന്നു. അതും ഹൈക്കോടതി അംഗീകരിച്ചിട്ടില്ല. ആ റാങ്ക് ലിസ്റ്റിനോട് ഉണ്ടായ നിയമന ഉത്തരവ് റദ്ദ അഡ്വൈസ് മെമ്മോ റദ്ദാക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. അതും കോടതി അംഗീകരിച്ചിട്ടില്ല. അതായത് ആ കേസിൽ ഇവർ പ്രധാനമായി ഈ നിയമനത്തെ തടയാനായി ഉന്നയിച്ച ഒരു കാര്യം പോലും കോടതി അംഗീകരിച്ചിട്ടില്ലെന്നിരിക്കെ ഇപ്പോഴും ഞങ്ങൾക്ക് എന്തോ കോടതിയിൽ നിന്ന് ചില അനുകൂല പരാമർശങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്ന് തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിൽ സമൂഹത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത്തരം പ്രചരണങ്ങൾ അവർ പിന്നോട്ട് പോവുകയും ഈ ദേവസ്വവുമായിട്ട് ഈ കാരാൺമ വിഷയത്തിൽ അവർക്ക് എന്തെങ്കിലും തർക്കമുണ്ടെങ്കിൽ അവർക്ക് സ്വാഭാവികമായും സിവിൽ കോടതിയെ സമീപിക്കാനുള്ള എല്ലാ അർഹതയുണ്ട്. പക്ഷേ വസ്തുത എന്താണെന്ന് കരുതിയാൽ ഇപ്പോൾ രണ്ട് മാസത്തെ കഴകം ചെയ്യുന്ന ഈ തെക്കേ വാര്യം എന്ന് പറയുന്ന കുടുംബത്തിന് രണ്ട് മാസത്തിലധികം കാരായ്മ അവകാശമുണ്ട് എന്ന് തെളിയിക്കാൻ സാധിക്കുന്ന ഒരു കടലാസ് കഷ്ണം പോലും അവരുടെ കയ്യിലില്ല എന്ന് അഡ്വക്കേറ്റ് രഞ്ജിത്ത് അമ്പാൻ വളരെ കൃത്യമായി ഹൈക്കോടതിക്ക് മുമ്പാകെ പറഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് അത്തരത്തിലൊരു രേഖ ഇനിയും രേഖ ഹാജരാക്കാൻ അവസരമുണ്ടെങ്കിൽ അവർക്ക് സിവിൽ കോടതിയിൽ ചെയ്യാവുന്നതാണ്. സിവിൽ കോടതിയിലും നമ്മളും എല്ലാവരും ഉണ്ടാവും. അപ്പോൾ നിയമ പോരാട്ടങ്ങൾ തുടരട്ടെ. ഇവിടെ ഇപ്പോൾ അനുരാഗ് എന്ന് പറയുന്ന ഇരുപത്തിമൂന്ന് വയസ്സുള്ള ചെറുപ്പക്കാരന് ശാന്തവും സമാധാനവുമായി ജോലി ചെയ്യാനുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാകട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. കൂടെ നിന്ന് എല്ലാവർക്കും നന്ദി. ഒരുപാട് ആളുകൾ ഈ പോരാട്ടത്തിനെ പിന്തുണച്ചിട്ടുണ്ട്. ഇപ്പോൾ ഗാർഗൻ സുബീൻ അങ്ങനെയുള്ള ആളുകൾ ഇതിന് പിന്നീട് വന്ന് കക്ഷി ചേർന്ന ആളുകളുണ്ട്. ഈ പോരാട്ടത്തിന് ആർ നമ്മുടെ വിവരാവകാശ നിയമം ഉപയോഗിച്ച് വലിയ തോതിൽ ഇതിൻ്റെ ഡാറ്റ കളക്ഷന് വേണ്ടി പരിശ്രമിച്ച ആളുകളുണ്ട്. പത്രമാധ്യമ സുഹൃത്തുക്കളുണ്ട്. എല്ലാവരിൽ നിന്നും വളരെ വലിയ പിന്തുണയാണ് ലഭിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് മന്ത്രി വാസവൻ ആദ്യഘട്ടം മുതൽ ഈ നിയമനം നടത്തിയിരിക്കുമെന്ന ഉറച്ച തീരുമാനമെടുത്തിരുന്നു. അതുപോലെ തന്നെ ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിൻ്റെ അഡ്വക്കേറ്റ് മോഹൻദാസ് അദ്ദേഹം വളരെ ഉറച്ച സ്റ്റാൻഡിലാണ് നിന്നിരുന്നത്. ബിന്ദു ടീച്ചർ, അവരെല്ലാവരും തന്നെ ദേവസ്വം ബോർഡിൻ്റെ ചെയർമാനും, അങ്ങനെ ബഹുഭൂരിപക്ഷ അംഗങ്ങളും ഇതിനോട് അനുകൂലമായ സമീപനമായിരുന്നെങ്കിലും അത് നിയമക്കുരുക്കിൽപ്പെട്ട് വൈകിപ്പോയി. ഇപ്പോഴെങ്കിലും ലഭിച്ചതിൽ സന്തോഷം. പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകരെല്ലാവരോടും വളരെയധികം നന്ദി പറയുന്നു.
അതേസമയം കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ കഴകം നിയമന വിഷയത്തിൽ സിവിൽ കോടതിയുടെ കണ്ടെത്തലിന് വിധേയമായിട്ടായിരിക്കണം കഴകം നിയമനമെന്ന് ഹൈക്കോടതി ഉത്തരവ് പുറപ്പെടുവിച്ച സ്ഥിതിക്ക് തൽസ്ഥിതി തുടരാൻ കൂടൽമാണിക്യം ദേവസ്വം ഭരണസമിതിക്ക് ബാധ്യതയുണ്ടെന്നും തന്ത്രിയെ നോക്കുകുത്തിയാക്കി ഭരണസമിതി നടത്തുന്ന നടപടികൾ തികച്ചും അപലപനീയവും പ്രതിഷേധാർഹവുമാണെന്നും സമസ്ത കേരള വാര്യർ സമാജം ഇരിങ്ങാലക്കുട യൂണിറ്റ് യോഗം കുറ്റപ്പെടുത്തി. കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ കാരായ്മ കഴക പ്രവൃത്തി കുടുംബാംഗമായ തെക്കേ വാര്യത്തെ ടി വി ഹരികൃഷ്ണന് കാരായ്മ കഴകം നിലനിർത്തി കിട്ടുന്നതിന് കോടതിയെ സമീപിക്കുന്നതിന് പൂർണ്ണ പിന്തുണ നൽകി മുന്നോട്ടു പോകാനാണ് സമസ്ത കേരള വാര്യർ സമാജത്തിന്റെ തീരുമാനം.
യാത്രക്കാരുടെ കാഴ്ച മറയ്ക്കും വിധം റോഡിലേക്ക് വളർന്നു പന്തലിച്ച കാടും പടലും വെട്ടി നീക്കി മാതൃകയായിരിക്കുകയാണ് കോമ്പാറ വെസ്റ്റ് റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങൾ.
അപകടമേഖല കൂടിയായ കോമ്പാറ ജംഗ്ഷനിൽ നിന്ന് പടിഞ്ഞാറു ഭാഗത്തേക്കുള്ള റോഡ് അധികൃതരുടെ അശ്രദ്ധയിൽ യാത്രക്കാരുടെ ജീവന് ഭീഷണിയാകും വിധം കാടുകയറി കിടക്കുകയായിരുന്നു. ഇതേക്കുറിച്ച് Irinjalakuda Times നൽകിയ വാർത്തയെ തുടർന്നാണ് പ്രദേശത്തെ റെസിഡൻസ് അസോസിയേഷനിലെ ആളുകൾ തന്നെ നേരിട്ടിറങ്ങി പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തിയത്.
വലിയ രീതിയിൽ കാടും പടലും വളർന്നു നിൽക്കുന്നതിനാൽ വാഹനങ്ങൾക്ക് പടിഞ്ഞാറ് ഭാഗത്തെ റോഡിൽ നിന്ന് സംസ്ഥാന പാതയിലേക്ക് കയറണമെങ്കിൽ വലതുവശത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ കാണാൻ കഴിയില്ല എന്നതായിരുന്നു ഏറെ അപകടകരം. പ്രദേശവാസികൾ ബന്ധപ്പെട്ട അധികൃതർക്ക് പല പ്രാവശ്യം പരാതി നൽകി മടുത്തെങ്കിലും നടപടിയൊന്നും ആകാതെയായപ്പോഴാണ് Irinjalakuda Times വാർത്ത നൽകിയത്. വാർത്ത വന്നതോടെ അപകടങ്ങൾക്ക് കാത്തു നിൽക്കാതെ അധികൃതരുടെ നിസ്സംഗതയെ സാക്ഷിയാക്കി ഒരു കൂട്ടം മനുഷ്യർ മാതൃകയായി.
തകർന്ന തരിപ്പണമായ Irinjalakuda A K P junction road പ്രതിഷേധങ്ങൾക്കൊടുവിൽ നഗരസഭാ അധികൃതർ ടൈൽസ് വിരിച്ചു തുടങ്ങിയെങ്കിലും റോഡിന് നടുവിലെ വൈദ്യുതി പോസ്റ്റ് മാറ്റാതെയാണ് ടൈൽസ് വിരിക്കുന്ന പ്രവൃത്തി പുരോഗമിക്കുന്നത്. വൈദ്യുതി പോസ്റ്റ് മാറ്റി സ്ഥാപിക്കാൻ വേണ്ടി കെ എസ് ഇ ബിക്ക് പണമടയ്ക്കാൻ വേണ്ടിയുള്ള മറ്റ് നടപടിക്രമങ്ങൾ സമയബന്ധിതമായി നടത്താത്തതാണ് ഇതിന് കാരണമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. പോസ്റ്റ് മാറ്റി സ്ഥാപിച്ചില്ലെങ്കിൽ നിരവധി അപകടങ്ങൾ നടക്കുമെന്നും വഴിയാത്രക്കാർ ഉൾപ്പെടെയുള്ളവർക്ക് അപായങ്ങൾ ഉണ്ടാകുമെന്നും സി പി ഐ മണ്ഡലം സെക്രട്ടറി എൻ കെ ഉദയപ്രകാശ് സ്ഥലം സന്ദർശിച്ച് അഭിപ്രായം രേഖപ്പെടുത്തി. നഗരസഭാ അധികൃതരുടെ അനാസ്ഥയും അലംഭാവവും കെ എസ് ഇ ബിയുടെ തലയിൽ ചാരാനുള്ള നഗരസഭയുടെ നീക്കം പൊതുസമൂഹത്തിന്റെ കണ്ണിൽ പൊടിയിടുന്ന സമീപനമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമയബന്ധിതമായി പോസ്റ്റ് മാറ്റി സ്ഥാപിച്ചില്ലെങ്കിൽ തുടർ സമരത്തിലേക്ക് പോകുമെന്നും എൻ കെ ഉദയപ്രകാശ് അറിയിച്ചു. സി പി ഐ എം മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം കെ എസ് പ്രസാദ്, കമ്മിറ്റി അംഗങ്ങളായ ബാബു ചിങ്ങാരത്ത്, അൽഫോൺസ തോമസ്, മിഥുൻ പോട്ടക്കാരൻ, വി എസ് ഉണ്ണികൃഷ്ണൻ എന്നിവർ സ്ഥലം സന്ദർശിച്ചു.
റോഡ് ചെയ്യുമ്പോൾ ഒരു കാഴ്ചപ്പാടില്ലാതെ ചെയ്യുക എന്ന ഒരു വികലമായ സമീപനം ഇവിടെ സ്വീകരിച്ചിരിക്കുക. ഇവിടെ നിലവിലുണ്ടായിരുന്ന ഇലക്ട്രിക് പോസ്റ്റുകൾ മാറ്റി സൈഡിലേക്ക് സ്ഥാപിക്കുന്നതിന് വേണ്ട ഒരു നടപടിയും ഈ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടില്ല. ഈ രീതിയിലിപ്പോൾ പോസ്റ്റുകൾ നടുക്കിൽ നിന്നാൽ വണ്ടികൾക്കോ ആളുകൾക്കോ യാത്ര ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാകും. ഗുരുതരമായ വലിയ അപകടങ്ങൾക്ക് അത് ഇടവരുത്തുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇലക്ട്രിസിറ്റി ഡിപ്പാർട്ട്മെൻറ്റിൽ അന്വേഷിച്ചപ്പോൾ അവർക്കത് മാറ്റി സ്ഥാപിക്കാൻ ആവശ്യമായ നടപടികളോ ഫണ്ട് ഡെപ്പോസിറ്റോ ഒന്നും ആയിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തോ എത്രയും പെട്ടെന്ന് ഈ പ്രശ്നം പരിഹരിച്ച് റോഡ് പണി ഇതുപോലെ ടൈലിട്ട് എന്നുള്ളത് കൊണ്ട് ആളുകൾക്ക് സഞ്ചരിക്കാൻ കൂടിയുള്ള സാഹചര്യവും സൗകര്യവും കിട്ടണം. അതിനുവേണ്ടി മുനിസിപ്പൽ അധികാരികൾ വേഗത്തിൽ ഇടപെടണമെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇരിങ്ങാലക്കുട മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.
കേരളത്തിൽ പോലീസ് രാജ് അനുവദിക്കില്ലെന്ന് Kerala Congress deputy chairman advocate Thomas Unniyadan. Kerala Congress സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കേരളത്തിലൊട്ടാകെ നടത്തുന്ന പ്രതിഷേധ കൂട്ടായ്മയുടെ ഭാഗമായി ഇരിഞ്ഞാലക്കുടയിൽ നടത്തിയ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് വി എസ് സുജിത്തിനേറ്റ ക്രൂരമായ പോലീസ് മർദ്ദനം പുറത്തു വന്നതോടെ കേരളത്തിൽ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ അകാരണമായി പോലീസ് പീഡനമേറ്റ ഒട്ടനവധി സംഭവങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ആഭ്യന്തര വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന പിണറായി വിജയൻ ഇക്കാര്യത്തിൽ പൂർണ്ണ പരാജയമാണെന്നും അദ്ദേഹം ആഭ്യന്തര വകുപ്പ് ഒഴിയണമെന്നും തോമസ് ഉണ്ണിയാടൻ ആവശ്യപ്പെട്ടു. കേരള കോൺഗ്രസ് സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം റോക്കി ആളൂക്കാരൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി മിനി മോഹൻദാസ് മുഖ്യപ്രഭാഷണം നടത്തി.
കുറെ നാളുകൾ പോലീസ് ഇത് ബോധപൂർവം ഈ സി സി ടി വി മറച്ചു വയ്ക്കാനുള്ള ശ്രമം നടത്തിയുണ്ടായി. ഒടുവിൽ നിയമ പോരാട്ടത്തിന് അവസാനം എന്ന നിലയിൽ ആണ് അദ്ദേഹത്തിനെ മർദ്ദിക്കുന്ന സി സി ടി വിയിലൂടെ ജനങ്ങൾ ഈ ക്രൂരമായിട്ടുള്ള പ്രവൃത്തി മനസ്സാക്കിയ സാഹചര്യമുണ്ടായത്. ഇത് കുന്നംകുളം പോലീസ് സ്റ്റേഷൻ മാത്രമല്ല, കേരളത്തിലെ പല പോലീസ് സ്റ്റേഷനുകളിലും പോലീസ് ഇത്തരത്തിലുള്ള ക്രൂരമായിട്ടുള്ള മർദ്ദനം നടത്തുകയാണ്. പരാതിക്കാർ ചെല്ലുമ്പോൾ അവരെ മർദ്ദിക്കും. പ്രതികളോട് അതിക്രൂരമായ നിലപാട്, മനുഷ്യത്വരഹിത നിലപാട് സ്വീകരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പോലീസിന് വിരോധമുള്ള പല ആളുകളെയും മനഃപൂർവ്വം കേസിൽ കുടുക്കി അവരെ പോലീസ് പോലീസ് സ്റ്റേഷൻ കൊണ്ടുവന്ന് മർദ്ദിക്കുകയാണ്. പോലീസ് രാജാണ് ഇവിടെ നടക്കുന്നത്. ആരും ചോദിക്കാനും പറയാനുമില്ലാത്ത നിലയിലാണ് കേരളത്തിലെ ഭരണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആഭ്യന്തര വകുപ്പോട് ചുമതല വഹിക്കുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി ഇതൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന നിലയിലാണ് ഇപ്പോൾ ഓരോ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് കണ്ണുണ്ടെങ്കിൽ അദ്ദേഹം കാണേണ്ടതാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ വകുപ്പിൽ പൂർണ്ണ പരാജയമാണ് എന്ന് തെളിയിക്കുന്നതാണ് ഇത്തരം സംഭവങ്ങളൊക്കെ തന്നെ. നാഥനില്ല കളരിയായി പോലീസ് ഡിപ്പാർട്ട്മെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കേരളത്തിന് അപമാനകരമായിട്ടുള്ള ഈ ഒരു പ്രവൃത്തിയിലെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയെങ്കിലും ഒഴിയാൻ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തയ്യാറാകണം എന്നാണ് കേരള കോൺഗ്രസ് പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.